ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയാണ്, അത് ഇട്ട് കൊടുക്കുക. അത് ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല, മുഴുവനോടെ ഉള്ളതാണ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശാലം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഇത്രയാകുമ്പോഴത്തേക്ക് ഞാൻ ഒരു തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് നമ്മളതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ശാല മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. കളുടെ പച്ചമണം മാറുന്നേരം ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് ശകലം കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് വറുത്ത കുരുമുളകായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് പുളി കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പുളി പിഴിഞ്ഞ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിതും കൂടി ചേർത്ത് അരയ്ക്കാൻ വേണ്ടിയാണ്. തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇതിനെ നല്ലതുപോലെ അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം ശകലം തേങ്ങയാണ്, ഒരു സ്പൂൺ തേങ്ങ മതി. അതിനെ കൂടി അതിൽ കൂടി വെച്ച് അരച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നത് നിങ്ങൾ ആവശ്യാനുസരണമാണ് ഒഴിച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുക. അതിൽ ശകലം മഞ്ഞപ്പൊടി കൂടി ഇട്ട് വെച്ചിട്ടുള്ളായിരുന്നു. ഇത് വാള മീനാണ്. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഇവിടെ ഇരുന്ന് തിളക്കിട്ട് ഇത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് കയ്യിലെടുത്ത് വെച്ച് ഒന്ന് ചുറ്റി കൊടുക്കാം. ഇത് നല്ലതായിട്ട് അടി പിടിക്കും. അതുകൊണ്ട് അത് കണക്കാക്കി സിമ്മിലാക്കി വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാവൂ. വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.